V K ന്യൂസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. പുലർക്കാല വിശേഷങ്ങളാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് കടക്കാം.
പുലർക്കാലത്തിലെ ഓരോ കാഴ്ചകളും നമ്മുടെ മനസ്സിനും ശരീരത്തിനും സന്തോഷമേകുന്നു. രാവിലെ തന്നെ മഞ്ഞക്കോട്ടുമിട്ട് മീൻ പിടിക്കാൻ പോകുന്ന തോണിക്കാരനെ കാണുമ്പോൾ നിങ്ങൾക്കും അയാളുടെ കൂടെ പോകാൻ തോന്നുന്നുണ്ടോ? നമ്മളെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന മുക്കുറ്റിപ്പൂക്കളും കുഞ്ഞു കുഞ്ഞു തോടുകളും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങളും കിളികളുടെ കലപില ശബ്ദങ്ങളുമെല്ലാം കേൾക്കുമ്പോൾ പ്രഭാതത്തിൽ നമ്മുടെ മനസ്സിന് ഒരു പ്രത്യേക ഉണർവാണ് തോന്നുന്നത്. പൂക്കളും പുഴകളും തോടുകളും കായലുകളും കിളികളുടെ സ്വരവും രാവിലെ എഴുന്നേറ്റ് പ്രഭാത സവാരിക്കിറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന കേൾക്കുന്ന കാഴ്ചകളെല്ലാം എത്ര മനോഹരമാണ്. നമ്മുടെ ജീവിതശൈലി തന്നെ മാറ്റിമറിക്കുന്ന കാഴ്ചകളാണ് പുലർക്കാലത്ത് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു. വാർത്ത എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.